മലയാളി താരം സഞ്ജുവിനെ ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് തന്നെ തിരിച്ചെത്തിയേക്കും. ശുഭ്മാൻ ഗിൽ ട്വന്റി ട്വന്റി ടീമിലേക്ക് തിരിച്ചെത്തിയ ശേഷം സഞ്ജുവിന് ഓപ്പൺ ചെയ്യാൻ സാധിച്ചിട്ടില്ല. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മിന്നും ഫോമിൽ നിൽക്കവെയാണ് സഞ്ജുവിനെ ഓപ്പണിംഗ് സ്ഥാനത്ത് നിന്ന് മാറ്റി മധ്യനിരയിൽ പല പൊസിഷനിലും കളിപ്പിച്ചത് എന്നതാണ് ശ്രദ്ധേയം. ഇന്ത്യ ഓസ്ട്രേലിയ അഞ്ച് മത്സര ട്വന്റി ട്വന്റി പരമ്പര അവസാനിച്ചതിന് ശേഷം ക്രിക്കറ്റ് ലോകം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ഇന്ത്യൻ ടീമിന്റെ ഓപ്പണിംഗ് സ്ഥാനത്തെ പറ്റി തന്നെയായിരുന്നു. വൈസ് ക്യാപ്റ്റൻ പദവി കൂടി ശുഭ്മാൻ ഗില്ലിന് നൽകി ഓപ്പണിംഗിൽ ഗില്ലിന് അവസരമൊരുക്കി. സഞ്ജുവിനെ മധ്യനിരയിലേക്ക് മാറ്റിയതിനെതിരെ ശേഷം മുൻ താരങ്ങളടക്കം വലിയ വിമർശനം മുന്നോട്ട് വെച്ചിരുന്നു. ഗില്ലാവട്ടെ ശരാശരി പ്രകടനം മാത്രമാണ് ഓപ്പണിംഗിൽ കാഴ്ചവെച്ചത്. സഞ്ജുവിനുള്ള പിന്തുണയും ശേഷം വർദ്ധിച്ചു. ഈ സാഹചര്യത്തിലാണ് ബി സി സി ഐ സഞ്ജുവിനെ വീണ്ടും ഓപ്പണിംഗിലേക്ക് കൊണ്ടുവരാൻ ആലോചിക്കുന്നത്. ടീമിൽ അഴിച്ചുപണികൾ എന്നിരുന്നാലും ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ട്. ഗില്ലാകട്ടെ ടെസ്റ്റ്, ഏകദിനം, ട്വന്റി ട്വന്റി എല്ലാം നിരന്തരം കളിക്കുന്നതുകൊണ്ട് തന്നെ ട്വന്റി ട്വന്റിയിൽ വിശ്രമം അനുവദിച്ചേക്കും. മറ്റൊന്ന്, ടീം ഇന്ത്യക്കെതിരായ ടെസ്റ്റ് പരമ്പര ഏറ്റവും കഠിനമായ പര്യടനങ്ങളിൽ ഒന്നാകുമെന്ന് ദക്ഷിണാഫ്രിക്കൻ സ്പിന്നർ കേശവ് മഹാരാജ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഇന്ത്യയിൽ ഒരു ടെസ്റ്റ് പോലും സൗത്ത് ആഫ്രിക്ക ജയിച്ചിട്ടില്ല. എന്നാൽ ഈ വരൾച്ച അവസാനിപ്പിക്കാനുള്ള അതിയായ ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഈഡൻ ഗാർഡൻസിൽ പതിനാലിനാണ് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ ടെസ്റ്റ്. രണ്ട് മത്സരങ്ങളുള്ള പരമ്പരയിൽ അവസാന ടെസ്റ്റ് ഗുവാഹത്തിയിലാണ്. ഇന്ത്യൻ മണ്ണിൽ ഇന്ത്യയെ തോൽപ്പിക്കണമെന്ന് ടീമിന് ആഗ്രഹമുണ്ട് എന്നും ടീമിന്റെ ഏറ്റവും കഠിനമായ പര്യടനങ്ങളിൽ ഒന്നായിരിക്കും ഇത് എന്നും താരം കൂട്ടിച്ചേർത്തു. കൂടാതെ ഇത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ പരീക്ഷണങ്ങളിൽ ഒന്നാണെന്ന് തോന്നുന്നു എന്നും ഞങ്ങൾക്ക് സ്വയം വിലയിരുത്താനുള്ള ഒരു അവസരമായിരിക്കും ഈ പരമ്പരയെന്നും ഞങ്ങൾ ഉപഭൂഖണ്ഡത്തിന്റെ മറ്റ് രാജ്യങ്ങൾ കീഴടക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നും ഞങ്ങൾ ശരിക്കും ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൗത്യമാണിതെന്ന് എനിക്ക് തോന്നുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. സമീപ വർഷങ്ങളിൽ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും സ്ഥിരതയുള്ള ടീമുകളിലൊന്നാണ് ദക്ഷിണാഫ്രിക്ക. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിലും പത്തൊമ്പതിലും ഇന്ത്യയിൽ നടന്ന രണ്ട് പരമ്പരകളിലും ദക്ഷിണാഫ്രിക്ക നേട്ടങ്ങളൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. എന്തൊക്കെ തന്നെയായാലും ഈ വർഷത്തെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ജേതാക്കളാണ് സൗത്ത് ആഫ്രിക്ക. കരുത്തരായ ഓസ്ട്രേലിയയെ തോൽപ്പിച്ചാണ് ദക്ഷിണാഫ്രിക്ക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത്. ശേഷം പാകിസ്ഥാനെതിരെ പാകിസ്ഥാനിൽ രണ്ട് മത്സര ടെസ്റ്റ് പരമ്പര ഒന്നേ ഒന്നിന് അവസാനിപ്പിച്ചാണ് നേരെ ഇന്ത്യയിലേക്ക് സൗത്ത് ആഫ്രിക്ക വരുന്നത്.